സങ്കടങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ വേദനകൾ മാത്രമല്ല, നിങ്ങളുടെ ശരീരങ്ങളിൽ നിങ്ങൾ പോലും അറിയാതെ ഒളിഞ്ഞിരിക്കുന്ന ചില രോഗങ്ങളെ പോലും യേശു കർത്താവ് സൗഖ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ആണിപ്പാടുള്ള കാര്യം ആരുടെയൊക്കെയോ ശിരസിന്മേൽ വയ്ക്കുന്നു. ചില തൈറോയിഡുകൾ ഇപ്പോൾ തന്നെ ശരീരത്തിനകത്തുനിന്ന് വിട്ടുപോകുന്നു. ശരീരത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ചില തൈറോയിഡുകൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ശരീരങ്ങളെ വിട്ടുമാറുകയാണ്. കൊണ്ടുവന്ന ഒരു രോഗവും തിരിച്ചു കൊണ്ടുപോകാൻ കർത്താവ് അനുവദിക്കുന്നില്ല. ഇപ്പോൾ തന്നെ അവയുടെ മേൽ പൂർണ്ണമായ സൗഖ്യത്തെ യേശു നിങ്ങളുടെ ശരീരത്തിലേക്ക് കൈമാറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. എനിക്കിനി അങ്ങനെ ഒരു രോഗമുണ്ടെന്ന് പോലും പറയാൻ ഇനി ആ നാവുകളിലൂടെ പറയാനുള്ള അവസരം പോലും ഉണ്ടാകത്തില്ലെന്ന് ഈ സമയം പരിശുദ്ധാത്മാവ് ചിലരുടെ വിഷയത്തിൽ ശക്തമായി പ്രഖ്യാപിക്കുന്നു.